ഗംഭീര പടമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം പടത്തിന്റെ BGM ആണ് പടത്തിലെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്.
ഓ തുടങ്ങാം. ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
സൂപ്പർ മൂവിയാണ്. ഞാൻ
നല്ല സിനിമ, എല്ലാവരും കാണണം.
ഹലോ ഗൈസ്, Youtalk ടീമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിലെ ആദ്യത്തെ ടൈം ലൂപ്പ് എന്ന പ്രത്യേകതയോടെ pushpaka vimanam എന്ന് റിലീസ് ചെയ്തിരിക്കുകയാണ്. സിജോ വിൽസൺ, ബാലു വർഗീസ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഉല്ലാസ് കൃഷ്ണയാണ് ഈ പടം സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ pushpaka vimanam ഏത് റേഞ്ചിൽ പോയെന്ന് നമുക്ക് കണ്ടവരോട് ചോദിച്ചറിയാം. നിങ്ങളും ഈ പടം കണ്ടവരാണെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ പുഷ്പകവിമാനത്തിന്റെ റിവ്യൂയിലേക്ക് പോവാം. ബാ. ആ ഒരു മിനിറ്റ് ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പടം?
ഒരു കോമഡി സെൻസിൽ തുടങ്ങിയിട്ട് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇതിലേക്ക് പോകുന്ന പടമാണ്. ഒരു സസ്പെൻസ് ക്രൈം ത്രില്ലറാണെന്ന് പറയാം. പിന്നെ
ഒരു ടൈം ലൂപ്പ് പടമാണെന്നൊക്കെ കേട്ടു.
ഒരു ടൈം ട്രാവൽ, അതായത് ഒരു റോഡ് മൂവി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതെല്ലാം അതിനകത്ത് ഉണ്ട്. പക്ഷേ ഇതിനകത്ത് സിജു വിൽസണും പിന്നെ ബാലു വർഗീസൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ എടുത്തു പറയത്തക്കത് അതിന്റെ BGM ആണ്. BGM നമ്മളെ വളരെ ത്രില്ലടിപ്പിക്കും. ആ BGMിലാണ് ആ പടത്തിന്റെ മെയിനായിട്ടിരിക്കുന്നത്. എന്തായാലും ഒരു വൺ ടൈം വാച്ചബിളാണ്, കണ്ടിരിക്കാവുന്ന ഒരു പടമാണ്.
ഇതിലും പട, അതായത് pushpaka vimanam പടം ഗംഭീര പടമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം പടത്തിന്റെ BGM ആണ് പടത്തിലെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. കാരണം ഞാൻ ഫ്രണ്ടിലത്തെ ആ ഫ്രണ്ടിലൊക്കെ ഇരുന്നാണോ കാരണമാണോ എന്ന് അറിഞ്ഞൂടാ, എന്തായാലും ഗംഭീരമായിട്ട് BGM കാര്യങ്ങൾ വന്നിട്ടുണ്ട്, വർക്കൗട്ട് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ സിജു വിൽസന്റെ ആക്ഷൻ പുള്ളി ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാലു വർഗീസും ഒരുമാതിരി ആക്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ ബേസിലിന്റെ കാര്യം പിന്നെ പറയണ്ട, പുള്ളി എല്ലാ പടത്തിലും കോമഡി കാര്യങ്ങൾ ശരിക്കും വന്നിട്ടുണ്ട്. പിന്നെ പടത്തിൽ ഇത് ഫാൻറ്റസി കഥ കാരണം ഇതിൽ പല ചോദ്യങ്ങൾ, ഒരു ചോദ്യം എനിക്ക് ചോദിക്കാൻ പറ്റി, കാരണം അത് വന്ന് ശരിയായില്ലെന്ന് എനിക്ക് തോന്നി. പക്ഷെ അത് കാണുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. പിന്നെ പടത്തിന്റെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ ഒരു 3 തവണ എന്താ പറയണേ, ഒരു വെവ്വേറെ രീതിയിൽ 3 തവണ പിടിച്ചിട്ടുണ്ട്. 3 തവണ കാണാം. അതായത് ക്ലൈമാക്സ് ഒരു സീൻ തന്നെ, പക്ഷെ അത് വെവ്വേറെ രീതിയിലാവുമ്പോൾ അതൊരു മുഷിപ്പ് തോന്നിയില്ല. അതൊക്കെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം ഇതുവരെ മലയാള അങ്ങനത്തെ ഒരു പടം ഞാൻ കണ്ടിട്ടില്ല. കാരണം ഒരേ സീൻ തന്നെ 3 തവണ കാട്ടണമെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും കേട്ടില്ലായിരുന്നു. അത് ഒരേ സീൻ എന്ന് പറഞ്ഞാൽ 3 തവണ കാട്ടുന്നു, മൂന്നും വെവ്വേറെ രീതിയിലാണ് കാട്ടണം. അതാണ് പടത്തിന്റെ ഹൈലൈറ്റ്. എന്തായാലും ഒരു തിയേറ്റർ വാച്ചബിൾ മിസ്സാക്കരുതെന്ന് ഞാൻ പറയും. കാരണം BGM ഒക്കെ തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് തൃപ്തി കിട്ടും.
ഓ തുടങ്ങാം. ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
സൂപ്പർ മൂവിയാണ്. ഞാൻ അഭിനയിച്ചുകൊണ്ട് മാത്രമല്ല, നമ്മുടെ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ്, പക്ഷെ ബാക്കി എല്ലാവരും സൂപ്പറാണ്.
ഒരു ക്ലൈമാക്സിൽ ഒരു 3 ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ
മൂന്ന് ട്രിപ്പിൾ ക്ലൈമാക്സിന്റെ പോലെയില്ലേ, ഫസ്റ്റ് ഒന്ന്, സെക്കൻഡ് ഒന്ന്, തേർഡ് സൂപ്പറായിരുന്നു.
എല്ലാവരും പറഞ്ഞു BGM ഒക്കെ അടിപൊളിയാണെന്ന്.
ഫസ്റ്റ് എക്സ്പീരിയൻസ് ഭയങ്കര എക്സ്പീരിയൻസ്. നമ്മൾ ആ മ്യൂസിക് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര വൈബാ. തിയേറ്ററായി അല്ലെങ്കിൽ തുള്ളട്ടി.
അപ്പോൾ
നല്ല നല്ല അവസാനം വരെ സർപ്രൈസ് നിറഞ്ഞിരിക്കുന്ന സിനിമയാണ്.
ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ എന്തായാലും പൈസ നഷ്ടാവില്ല എന്നുള്ള ഒരു ഗ്യാരണ്ടി വേണം.
നഷ്ടമാവില്ല. അടിപൊളിയായിരുന്നു.
തീർച്ചയായിട്ടും നമുക്ക് ഓരോ സീക്വൻസ് വരുമ്പോൾ അടുത്ത ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ മാറി ഓരോ സെക്കൻഡ്സ്. ഇതിന് മുമ്പ് നമ്മൾ തമിഴിൽ മറ്റേ ഇത് കണ്ടിരുന്നു, ആ പടത്തിൻ്റെ പേര് വിട്ടുപോയി. ആ പടത്തിൽ ഈ പറഞ്ഞാലോ ഓരോ ഇത് മാറി മാറി വരുമ്പോൾ ഉള്ള ഒരു ഇതുണ്ടല്ലോ, അതുപോലെ നമുക്ക് ഓരോ തവണ ക്ലൈമാക്സിൽ എന്തായിരിക്കും എന്നുള്ള സാധനം അത് നല്ല രസമായിട്ട് എടുത്തിരുന്നു. ധൈര്യമായിട്ട് ഒരു ടിക്കറ്റ് എടുക്കാം.
എടുക്കാം. ചേച്ചിക്ക് അങ്ങനെ തന്നെ
ഓ, നല്ല സിനിമ, ഇഷ്ടമായി.
വാവക്ക് ഇഷ്ടമായ? വാവക്ക് ഇഷ്ടമായിരുന്നു. വാവല്ല, വാവക്ക് ഇഷ്ടമായി.
ഇഷ്ടമായി എന്ന് പറ.
ഇഷ്ടമായോ? പടം എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടമായി.
ഓക്കെ, കൊടുക്കാം.
ചേട്ടാ.
അഭിനയം സൂപ്പറായിരുന്നു. തിയേറ്ററിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും രാഹുൽ രാജിന്റെ മ്യൂസിക്കും എല്ലാം സൂപ്പറായിരുന്നു. Must watch.
നമ്മുടെ മേജർ രവി സാറൊക്കെ പറഞ്ഞത്, മേജർ രവി സാറൊക്കെ പറഞ്ഞത് ഇത്ര എലമെന്റുകൾ സിനിമ ചെയ്യാൻ ധൈര്യപ്പെടുന്ന സംവിധായകർ വരണമെന്ന് പറയുന്നത്.
ഏതാ?
അപ്പോൾ അങ്ങനെ ഒരു സിനിമയുടെ ഭാഗമായപ്പോ എന്ത് തോന്നുന്നു?
ആ,
ആ ഒരു സന്തോഷം.
സന്തോഷം തോന്നുന്നു. അങ്ങനെ സാറിൻ്റെ അടുത്ത് നിന്നൊക്കെ അങ്ങനത്തെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഒരു ഫീഡ്ബാക്ക് കിട്ടാന്ന് പറയുന്നത് തന്നെ സന്തോഷമുള്ള കാര്യമല്ലേ. ഇപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമകൾ ചൂസ് ചെയ്ത് ചെയ്യാനായിട്ട് നമുക്കൊരു ആത്മവിശ്വാസം കിട്ടുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്.
ഈ നല്ല സിനിമയാണെന്ന അഭിപ്രായം വന്നാലും തിയേറ്ററുകളിൽ ഹോൾഡ് ആവാത്തൊരു പ്രശ്നമുണ്ട്. അപ്പൊ തിയേറ്ററിലെ ആൾക്കാർ വരുമ്പോൾ ആ സിനിമ കാണത്തില്ല.
ആ,
അതെങ്ങനെ അതിനൊരു പ്രശ്നം?
എല്ലാവരുടെ അടുത്തും വരാനായിട്ട് പറയാനല്ലേ പറ്റുള്ളൂ. ആരെയും വീട്ടിൽ നിന്ന് ഇറക്കി ഓടിച്ച് കൊണ്ടുവരാൻ പറ്റുമൊന്നുമില്ലല്ലോ. അപ്പോൾ അവർക്കും കൂടി തോന്നണം. അത് കണ്ടവർ അഭിപ്രായങ്ങൾ പറയുമ്പോഴാണ് വേർഡ് ഓഫ് മൗത്തിൽ കൂടെ ഈ സിനിമ ആളുകളിലേക്ക് എത്തുന്നുള്ള വിശ്വാസമുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് തോന്നണം അതിലെന്തെങ്കിലും ഒരു ഫാക്ടർ ഉണ്ടോ, അവർ തിയേറ്ററിലേക്ക് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ തിയേറ്ററിലിരുന്ന് അവരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന എന്തെങ്കിലും ഫാക്ടേഴ്സ് സിനിമകളിൽ ഉണ്ടെന്ന് തോന്നണം. അപ്പോൾ അങ്ങനെ തോന്നുമ്പോൾ ഈ പറയുന്ന പോലെ തിയേറ്ററിലേക്ക് ആളുകൾ എത്തും. ഒരു മിനിറ്റ്.
വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇതുപോലുള്ള ഡയറക്ടേഴ്സ് ചെയ്യുന്ന ആ ഒരു തോട്ട് പ്രോസസ്സ്, അല്ലാതെ ഒരു യൂഷ്വൽ കഥ പറച്ചിലല്ല. അതിനകത്ത് എൻ്റർടൈൻമെൻ്റ് ഉണ്ട്, മ്യൂസിക് വൈസ് ആണെങ്കിലും ആക്ഷൻ വൈസ് ആണെങ്കിലും 2 മണിക്കൂർ എൻജോയ് ചെയ്യൂ, ചിന്തിക്കൊന്നും വേണ്ട. Then you go home. സിജുവിൻ്റെ very good performance and background score, I really loved it. Action very good, good direction.
Thriller element കൂടി ഉണ്ടെന്ന് പറയുന്നു.
എന്താ പറഞ്ഞ ഉണ്ട്, അത് It's A very good.
ത്രില്ലർ എലമെന്റ് കൂടി ഉണ്ടെന്ന് പറയുന്നത് അതെങ്ങനെയാണ്?
അതല്ലേ പറഞ്ഞത്, ആ ഒരു നമുക്ക് ജനറലി സമയത്തിന് വിലയില്ല. ഒരാൾ ഒരു സമയത്തിനും എത്താറില്ല. അവിടെയാണ് പറഞ്ഞത് ആ ഒരു മിനിറ്റിൻ്റെ വില. അത് ശരിക്കും പറഞ്ഞാൽ എന്നെപ്പോലുള്ള ആൾക്കാർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ സമയം പാലിക്കുന്ന ആളാണ്. പലരും സമയം പാലിക്കാറില്ല. അപ്പോൾ നമുക്ക് ദേഷ്യം വരാറുണ്ട്. അപ്പോൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ അറിയാം ആ ഒരു മിനിറ്റിൻ്റെ വില എന്താണെന്നുള്ളത്. Super, thank you, thank you.